Hi friends, myself Krishna. Welcome to my channel. ഇന്ന് നമുക്കൊരു കൊള്ളി മുട്ട വെച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു കറി ട്രൈ ചെയ്താലോ. ഇത് എൻ്റെ റെസിപ്പി അല്ല കേട്ടോ, എൻ്റെ സിസ്റ്ററിൻ്റെ മദറിലോടെ റെസിപ്പിയാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതിന് ആദ്യം തന്നെ നമുക്കൊരു കൊള്ളി എടുത്തിട്ട് നന്നായി സ്ലൈസ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ് ഫ്രീസറിൽ വെക്കുക ഒരു അഞ്ച് മിനിറ്റ്. ആ നേരം കൊണ്ട് നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതേപോലെ കറിവേപ്പില, ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് ആഡ് ചെയ്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് രണ്ട് സവോള ചെറുതാക്കി ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് പെട്ടെന്നൊന്ന് വാടി വരാനായിട്ട് കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് നന്നായി അത് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ആഡ് ചെയ്യുക. ഞാനിവിടെ മസാലയായിട്ട് എടുക്കുന്നത് ചിക്കൻ മസാല, പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി മാത്രം കേട്ടോ. ചിക്കൻ മസാല ചോയ്സാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, അല്ലെങ്കിൽ ഗരം മസാലയോ മീറ്റ് മസാല വേറെ ഏതെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. ഞാൻ രണ്ട് ടീസ്പൂണ് ഒരു ചിക്കൻ മസാല, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളകും പൊടി, അതേപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് നന്നായി പച്ചമണം മാറി വരണ വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഞാനിവിടെ കുത്തുമുളകാണ് ആഡ് ചെയ്തിട്ട്, അത് നിങ്ങളുടെ ചോയ്സാട്ടോ. അത് നന്നായി പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിവിടെ ഒരു നാല് മുട്ട ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാല് മുട്ട ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി കൊത്തി പൊരിച്ചെടുക്കുക. എന്ന് വെച്ചാൽ എഗ് ബുർജി ഉണ്ടാക്കണ മാതിരി നന്നായി ഇളക്കി കൊടുത്ത് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി വെന്ത് വരുന്ന സമയത്ത് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുള്ള കൊള്ളി നന്നായി ചില ഇട്ട് കൊടുക്കുമ്പോൾ അത് ഇത്തിരി കട്ട പിടിച്ചോണ്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക ഫ്രീസറിൽ നിന്ന് എടുക്കുമ്പോൾ. അത് നന്നായി കൈ വെച്ച് വിടർത്തിയിട്ട് വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു എട്ടോ പത്തോ മിനിറ്റ് ആവിയിൽ വെച്ച് വേവിച്ചെടുത്ത എടുത്താൽ മതി. ഒരു കാരണവശാലും അടച്ച് വെക്കരുത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ കട്ട പിടിച്ചോണാവും. അപ്പോൾ തുറന്ന് വെച്ച് വേണം ഒരു എട്ടോ പത്തോ മിനിറ്റ് ഇത് വേവിച്ചെടുക്കാൻ. എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ട്രൈ ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടവും. അതേപോലെ ലഞ്ച് ബോക്സിലൊക്കെ പിള്ളേർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഐറ്റം. നമുക്ക് കൊള്ളി തലേ ദിവസമൊക്കെ നന്നായി സ്ലൈസ് ചെയ്ത് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായിട്ട് രാവിലെ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയും.